നമസ്കാരം, Malayalivartha Inside സ്വാഗതം. P V Anwar മറുകണ്ഠം ചാടിയതോടെ മുസ്ലിങ്ങളെല്ലാം വലതുപക്ഷക്കാരായി എന്ന് ധരിച്ച pinarayi Vijayan പറ്റിയ പുതിയ തന്ത്രം ക്രൈസ്തവരെ ആകമാനം ശത്രുപക്ഷത്താക്കി എന്നുള്ളതാണ്. എറണാകുളം ജില്ലയിലെ മുനമ്പം ചെറായി ഭാഗത്തെ നിർധനരായ ജനങ്ങൾ ഒന്നര നൂറ്റാണ്ടിന് മുൻപ് ഈ വിലയ്ക്ക് വാങ്ങി ജീവിച്ചു പോന്ന ഭൂമി വഖഫ് നിയമത്തിന്റെ മറവിൽ കൈവശപ്പെടുത്താൻ വഖഫ് ബോർഡിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിരിക്കുകയാണ് pinarayi സർക്കാർ. മുനമ്പം മോഡൽ വിജയിച്ചാൽ ഇതര മതസ്ഥരുടെ ഭൂമി മുസ്ലിങ്ങൾക്ക് എഴുതി നൽകാമെന്നാണ് നിലവിലെ സാഹചര്യം വരുന്നത്. അതായത് ഈ ഇത്തരം മോഡൽ വിജയിക്കുകയാണെങ്കിൽ ഈ ഭൂമികൾ ഇതര മതസ്ഥരുടെ ഭൂമി മുസ്ലിങ്ങൾക്ക് എഴുതി നൽകാമെന്നാണ് പിണറായിയുടെ വാഗ്ദാനം. ഭാവി മുഖ്യമന്ത്രിയായ മരുമകന്റെ ആഗ്രഹവും സർക്കാരിന്റെ വഖഫ് തീരുമാനത്തിലും ഉണ്ട്. ഇതിനെതിരെ സിറോ മലബാർ ഉൾപ്പെടെ വിവിധ സഭകൾ രംഗത്തെത്തിക്കഴിഞ്ഞു. വഖഫ് ബോർഡിന്റെ പരിധിയല്ലാത്ത അധികാരങ്ങൾ തടയുവാനും വഖഫ് സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകൾ ഇല്ലാതെയാക്കുവാനും കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന വഖഫ് ഭേദഗതി ബില്ലിനെ സിറോ മലബാർ സഭ ആൽമായ ഫോറം സ്വാഗതം ചെയ്തതോടുകൂടി വെളുക്കാൻ തേച്ചത് പാണ്ടായ മട്ടിലാണ് കാര്യങ്ങൾ. അൻവറിലൂടെ മുസ്ലിങ്ങൾ അകന്നപ്പോൾ വഖഫിലൂടെ അകന്നത് ക്രിസ്ത്യാനികളാണ്. എറണാകുളം ജില്ലയിൽ വൈപ്പിൻകരയുടെ വടക്ക് കടലിനോട് ചേർന്ന മുനമ്പം ചെറായി പള്ളിക്കൽ ദ്വീപ് മേഖലയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ആയിരത്തോളം ആധാരങ്ങളും വിവിധ മതസ്ഥർ ഉൾപ്പെട്ട അറുന്നൂറിൽ പരം കുടുംബങ്ങളും ഉൾപ്പെടുന്ന പ്രദേശത്തിന് വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചിട്ട് അഞ്ച് വർഷത്തോളമായി. വില കൊടുത്തു വാങ്ങിയ തങ്ങളുടെ സ്വന്തം ഭൂമിയിൽ നിന്നും വെറും കൈയോടെ ഇറങ്ങിപ്പോരേണ്ടി വരുന്ന ഗതികേടിലാണ് അവിടത്തെ പാവപ്പെട്ട ജനങ്ങൾ. കേട്ട് കേൾവി ഇല്ലാത്ത മനുഷ്യാവകാശ ലംഘനങ്ങളും ജീവിക്കുവാനും സ്വത്തുക്കൾ നിയമാനുസൃതം ഈ ആർജിക്കുവാനുമുള്ള ഭരണഘടനാപരമായ അവകാശത്തിന്റെ ലംഘനവുമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വഖഫ് ബോർഡ് അവകാശവാദങ്ങൾ ഉയർത്തി പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്ന ചെറായി മുനമ്പം പള്ളിക്കൽ പ്രദേശത്തെ തർക്കഭൂമിയുടെ ഉടമസ്ഥ അവകാശം സംബന്ധിച്ച ചരിത്രം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ്. അക്കാലത്ത് തിരുവിതാംകൂർ രാജാവ് ഗുജറാത്തിൽ നിന്ന് കേരളത്തിലെത്തിയ അബ്ദുൽ സുൽത്താൻ മൂസ ഹാജി സേട്ടിന് നാനൂറ്റിനാല് ഏക്കർ ഭൂമിയും അറുപത് ഏക്കർ വെള്ളക്കെട്ടും കൃഷി ആവശ്യത്തിനായി പാട്ടത്തിന് കൊടുക്കുകയുണ്ടായി. അക്കാലത്തിനും വളരെ വർഷങ്ങൾക്ക് മുൻപ് തന്നെ പ്രദേശവാസികളായിരുന്ന മത്സ്യത്തൊഴിലാളികളുടെ ഭൂമി ഒഴിവാക്കിയതായിരുന്നു പാട്ടം. ഇതിനെയാണ് pinarayi വഖഫ് ഭൂമി എന്ന് വിശേഷിപ്പിക്കുന്നത്. തമിഴ്നാട്ടിലെ തിരുച്ചെന്തുരൈ ഗ്രാമത്തിന്റെയും ഗ്രാമവാസികളുടെയും പ്രതിസന്ധി ഒരുപക്ഷെ വഖഫിനായി വാദിക്കുന്ന പ്രമുഖ മലയാള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവില്ല. നാനൂറ്റി എൺപത് ഏക്കറുള്ള ഈ തിരുച്ചെന്തുരൈ ഗ്രാമം മുതൽ വഖഫ് ഭൂമിയാണെന്നാണ് അവകാശപ്പെടുന്നത്. മൂന്ന് തലമുറയായി ഗ്രാമത്തിൽ താമസിക്കുന്ന രാജഗോപാൽ എന്ന വ്യക്തി രണ്ടായിരത്തി രണ്ടിൽ തന്റെ ഭൂമി വിൽക്കാൻ ശ്രമിച്ചപ്പോഴാണ് വഖഫ് ബോർഡിൽ നിന്ന് ഈ നിരാക്ഷേപ പത്രം അതായത് എൻ ഒ സി വാങ്ങണം എന്ന വിവരം അറിയുന്നത്. ഹിന്ദു ഭൂരിപക്ഷമായ ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ആയിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ചന്ദ്രശേഖര സ്വാമി ക്ഷേത്രഭൂമിയും വഖഫ് ഭൂമിയാണത്രേ. പത്ത് തലമുറയായി ആ ഗ്രാമത്തിൽ ജീവിക്കുന്നവർ പോലും അവിടെ ഒരു മുസ്ലിം കുടുംബം പോലും ഇല്ല എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. തമിഴ്നാട്ടിൽ സ്റ്റാലിൻ പയറ്റിയ അതേ തന്ത്രം തന്നെയാണ് കേരളത്തിൽ പിണറായിയും നടത്തുന്നത്. ശ്രീരാമ ജന്മഭൂമിയായ അയോധ്യ മുതൽ മധുര കൃഷ്ണ ജന്മഭൂമിയും സോമനാഥ ക്ഷേത്രവും കാശി വിശ്വനാഥ ക്ഷേത്രവും ഗുജറാത്തിലെ രുദ്രമഹാലയ ക്ഷേത്രവും അടക്കം സ്ഥിതി ചെയ്യുന്നത് വഖഫ് ഭൂമിയിലാണെന്നാണ് ബോർഡ് അവകാശപ്പെടുന്നത്. അയോധ്യ മോചിപ്പിക്കാൻ നൂറ്റാണ്ട് നീണ്ട നിയമ പോരാട്ടം വേണ്ടി വന്നു. ഇസ്ലാം മതം ജനിക്കുന്നതിന് മുൻപേ സ്ഥാപിക്കപ്പെട്ട പുണ്യക്ഷേത്രങ്ങൾ നിലകൊള്ളുന്ന ഭൂമിയും വഖഫാണെന്ന് വാദിക്കുന്നവരാണ് ഇക്കൂട്ടർ. ഇതിന്റെ പേരിൽ രാജ്യത്തെ വിവിധ കോടതികളിൽ നിയമ പോരാട്ടം നടക്കുകയാണ്. കോടതിയെ തന്നെ വഖഫാക്കിയ കഥയുമുണ്ട്. അലഹബാദ് ഹൈക്കോടതി നിലനിൽക്കുന്ന ഭൂമി വഖഫാണ് എന്ന വാദം കേട്ട് കോടതി പോലും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. കോടതി പരിസരത്ത് ഉണ്ടായിരുന്ന മോസ്ക് ഉടൻ പൊളിച്ചു മാറ്റണമെന്നുള്ള ഉത്തരവ് സുപ്രീം കോടതിയും ശരിവെച്ചു. പാട്ടഭൂമി വഖഫാക്കി മാറ്റിയതിനെ സുപ്രീം കോടതി അന്ന് നിശിതമായി വിമർശിക്കുകയുണ്ടായി. രാജ്യ തലസ്ഥാനമായ ഡൽഹിയിലെ കണ്ണായ സ്ഥലങ്ങളിലെല്ലാം ഇന്നും വഖഫ് ഭൂമിയാണെന്നാണ് വാദം. Connaught Place, Ashoka Road, Lodhi Road, Mathura Road എന്നിങ്ങനെ നഗരഹൃദയമെല്ലാം വഖഫാണെന്നാണ് അവകാശപ്പെടുന്നത്. നൂറ്റി ഇരുപത്തിമൂന്ന് വസ്തുക്കളാണ് ഡൽഹിയിൽ അനധികൃതമായി വഖഫ് സ്വന്തമാക്കിയതായി സർക്കാർ കണ്ടെത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാല് മാർച്ചിൽ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് മൻമോഹൻ സിംഗിന് സർക്കാർ ഈ സ്ഥലങ്ങൾ ഡൽഹി വഖഫ് ബോർഡിന് തീരെഴുതി. രാജ്യത്ത് എവിടെയും ഏത് മതവിഭാഗത്തിന്റെയും വ്യക്തികളുടെയും സ്വത്ത് വഖഫാക്കി മാറ്റാൻ കഴിയുന്ന തരത്തിലാണ് നിലവിലെ ചട്ടം. അതാണ് ഭേദഗതി ചെയ്യാൻ എൻ ഡി എ സർക്കാർ നിർദ്ദേശിക്കുന്നത്. വഖഫ് ബോർഡിന് ബോധ്യപ്പെടുന്ന ഏത് ഭൂമിയും ഒരു രേഖയുമില്ലാതെ കൈവശപ്പെടുത്താനാവും വിധമാണ് നിലവിലെ ചട്ടം. ഒരിക്കൽ ഭൂമി വഖഫായി പ്രഖ്യാപിക്കപ്പെട്ടു കഴിഞ്ഞാൽ അതിന്മേലെയുള്ള തർക്കം പരിഹരിക്കാനുള്ള അധികാരം വഖഫ് ട്രൈബ്യൂണലിന് മാത്രമാണ് ഉണ്ടാവുക. ഈ ട്രിബ്യൂണൽ മുസ്ലിങ്ങൾ മാത്രം ഉൾപ്പെടുന്നതാണ്. മതത്തിന് പുറത്തു നിന്ന ആളുകളെ ഉൾപ്പെടുത്താൻ ശ്രമം എന്ന് വിമർശിക്കുന്നവർ വിശദീകരിക്കേണ്ടത് ആ മുസ്ലിങ്ങളുടെ ഭൂമി അവകാശ തർക്കവും മുസ്ലിങ്ങൾ മാത്രം ഉൾപ്പെട്ട സമിതി പരിഹരിക്കണം എന്ന് പറയുന്നതിലെ യുക്തി എന്താണ് എന്നുള്ളതാണ്. അയോധ്യ ക്ഷേത്ര ട്രസ്റ്റിയോ ഗുരുവായൂർ ദേവസ്വം ബോർഡുമായോ വഖഫ് ബോർഡിന്റെ പ്രവർത്തനങ്ങൾക്ക് താരതമ്യമില്ല. ഹിന്ദു ക്ഷേത്രങ്ങളുടെ ദൈനംദിന പ്രവർത്തനങ്ങളും ആചാര അനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമാണ് ദേവസ്വം ബോർഡുകളും ട്രസ്റ്റുകളും കൈകാര്യം ചെയ്യുന്നത്. മറ്റാരുടെയെങ്കിലും ഭൂമിയോ സ്വത്തുവകകളോ നിയമവിരുദ്ധമായി കയ്യേറാൻ ഇവയ്ക്ക് കഴിയില്ല. വഖഫ് ആക്ടിലെ നാൽപ്പതാം വകുപ്പ് ഇന്ന് വ്യക്തമാക്കുന്നു, ഏത് ഭൂമിയും വഖഫ് സ്വത്തെന്ന് അവർക്ക് സ്വയം ബോധ്യപ്പെട്ടാൽ അത് സ്വന്തമാക്കാം. മുസ്ലിം പള്ളികളുടെ അധികാര അവകാശങ്ങളുമായി ഒരു ബന്ധവും ഇതിനില്ല. രാജ്യത്ത് നിലനിൽക്കുന്ന നിയമപ്രകാരം ഉണ്ടാക്കിയ വഖഫ് ബോർഡിന്റെ ചട്ടങ്ങളിൽ മറ്റേതിലും എന്നതുപോലെ തന്നെ കാലാനുസൃതമായി പരിഷ്കരണങ്ങൾ വരുത്തുവാനുള്ള അവകാശം സർക്കാരിനുണ്ട്. വൻതോതിലുള്ള കയ്യേറ്റവും ചൂഷണവുമാണ് വഖഫ് ആക്ടിന്റെ പിൻബലത്തിൽ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ നടക്കുന്നത്. യു പി എ സർക്കാർ നിയോഗിച്ച ഈ രജീന്ദർ സച്ചാർ കമ്മിറ്റി തന്നെ ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. വസ്തുക്കൾ അവയുടെ യഥാർത്ഥ മൂല്യത്തെക്കാൾ വളരെ കുറഞ്ഞ വിലയ്ക്ക് വാടകയ്ക്കെടുക്കുകയും വിൽക്കുകയും ചെയ്യുന്നത് വ്യാപകമാണ്. കർണാടക, തമിഴ്നാട്, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഇത്തരം നിരവധി ഇടപാടുകൾ കണ്ടെത്തിയിട്ടുമുണ്ട്. കർണാടകയിൽ വഖഫ് കസ്റ്റഡിയിലുണ്ടായിരുന്ന അൻപത്തിനാലായിരം ഏക്കറിൽ പകുതിയോളം ദുരുപയോഗം ചെയ്യപ്പെട്ടതായി രണ്ടായിരത്തി പന്ത്രണ്ടിൽ സർക്കാർ കണ്ടെത്തി. ഏതാണ്ട് രണ്ട് ലക്ഷം കോടിയുടെ സ്വത്ത് സ്വകാര്യ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും നിയമവിരുദ്ധമായി കൈമാറ്റം ചെയ്യപ്പെടേണ്ടതാണ് എന്ന് അന്ന് കണ്ടെത്തിയിരുന്നു. വഖഫ് ട്രിബ്യൂണലിൽ അമുസ്ലിങ്ങൾ വരുന്നതിൽ ആശങ്കപ്പെടുന്നവരെ നയിക്കുന്ന വികാരം മതസ്വാതന്ത്ര്യ പ്രശ്നമല്ല, വോട്ട് ബാങ്ക് ഉറപ്പിക്കലാണ്. ഹിന്ദു ഭൂരിപക്ഷ ഗ്രാമമായ തിരുച്ചെന്തുറൈക്കാരുടെ ഭൂമിയുടെ കൈവ കൈവശാവകാശ തർക്കം മുസ്ലിങ്ങൾ മാത്രം ഉൾപ്പെട്ട ട്രിബ്യൂണൽ പരിഹരിക്കണം എന്നാണ് കോൺഗ്രസും സി പി എമ്മും പറയുന്നത്. കോൺഗ്രസ് ഭരണകാലത്ത് വഖഫുകൾ യാതൊരു നിയന്ത്രണവും ഇല്ലാതെയാണ് പ്രവർത്തിച്ചത്. ഇത് വ്യാപകമായ അഴിമതിക്കും ഭൂമി കയ്യേറ്റത്തിനും കാരണമായി. വഖഫ് ബോർഡ് അംഗങ്ങൾ രാഷ്ട്രീയ നേട്ടത്തിനായി ഈ സ്വത്തുക്കളും ഫണ്ടുകളും ദുരുപയോഗം ചെയ്യുകയും കപട മതേതരത്വത്തിന്റെ മറവിൽ തീവ്രവാദ സംഘടനകൾക്ക് പോലും കൈമാറുകയും ചെയ്തു. പാകിസ്ഥാനിലേക്ക് കുടിയേറിയ മുസ്ലിങ്ങളുടെ സ്വത്ത് വഖഫ് സ്വന്തമാക്കി മാറ്റിയതിനാലാണ് സർക്കാരിന് അവരുടെ മേലെയുള്ള അധികാരം ഇല്ലാതെയായത്. സ്ത്രീകൾക്കും മുസ്ലിമും സമുദായത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾക്കും അവകാശമായ പ്രാതിനിധ്യമില്ലാതെയാണ് നിലവിലെ വഖഫ് ബോർഡുകളുടെ സംഘടന. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആന്ധ്രാപ്രദേശ് സ്റ്റേറ്റ് വഖഫ് ബോർഡ് അഹമ്മദിയ വിഭാഗത്തെ അമുസ്ലിങ്ങൾ എന്ന് പ്രഖ്യാപിച്ചത് കടുത്ത നീതി നിഷേധമായിരുന്നു. ആന്ധ്രാപ്രദേശ് ഹൈക്കോടതി ഇത് റദ്ദാക്കിയെങ്കിലും ബോർഡ് നിലപാട് ആവർത്തിച്ചു. അഹമ്മദിയ സമുദായം നിവേദനം നൽകിയിരുന്നതിനെ തുടർന്ന് ന്യൂനപക്ഷകാര്യ മന്ത്രാലയത്തിന് വിഷയത്തിൽ ഇടപെടേണ്ടി വന്നു. അഹമ്മദിയ ബോറ വിഭാഗങ്ങൾക്കാരെല്ലാം അർഹമായ പ്രാതിനിധ്യം ബോർഡിൽ കൊണ്ടുവരാൻ ലക്ഷ്യമിട്ടതുകൂടിയാണ് പുതിയ ഭേദഗതി വന്നത്. എൻ ഡി എ സർക്കാരിന്റെ സബ്കാ സാത്ത് സബ്കാ വിശ്വാസ് എന്ന പ്രഖ്യാപനത്തിൽ കൂടി അധിഷ്ഠിതമാണ് ഈ നീക്കം എന്നതും ശ്രദ്ധേയമാണ്. എന്തായാലും pinarayi തന്റെ പരിഭ്രമം മറയ്ക്കാനാണ് ക്രൈസ്തവർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലം മുസ്ലിങ്ങൾക്ക് അർഹതപ്പെട്ടതാണെന്ന് തീരുമാനമെടുത്തത്. മരുമകൻ മാത്രമാണ് മുഖ്യമന്ത്രിക്ക് മുന്നിലുള്ള ഒറ്റ നക്ഷത്രം. അൻവറിന് സുല്ലിടുകയാണ്. അൻവറിന് സുല്ല് പറഞ്ഞത് ഇറങ്ങിയതോടുകൂടി മരുമകൻ ബഹളം വെച്ചു. മരുമകന്റെ ടെൻഷൻ ഇല്ലാതാക്കുന്നതിനുള്ള പിണറായിയുടെ മറുമരുന്നാണ് മറ്റ് മതസ്ഥരുടെ ഭൂമി വഖഫിന്റേതാണ് എന്ന് വരുത്തി തീർക്കുവാനുള്ള ശ്രമം. കേന്ദ്ര നിയമം എത്തുന്നതിന് മുൻപ് ഭൂമി വഖഫിന്റേതായി മാറ്റാനാണ് മുഖ്യമന്ത്രിയുടെയും ശ്രമം.